ഇപ്പം ഞാനാണ് അവരുടെ സ്ഥാനത്ത് നിന്നെങ്കിൽ എൻ്റെ വണ്ടിയും എൻ്റെ കുടുംബം വരെ അവർ വെളിപ്പിച്ച് കൊണ്ടുപോയേനെ പോലീസുകാർ വണ്ടി സൈഡിൽ കൂടെ ഒരുമിച്ച് വരെയല്ലേ മത്സരിച്ച് വരെയല്ലേ ഈ ബസ്സിൻ്റെ ബാക്കിൽ കിടന്ന വണ്ടി ബസ്സിൻ്റെ ഒപ്പത്തിനൊപ്പം സെൻട്രൽ ഭാഗത്ത് വരെയാണ് കോടതിക്കാരല്ലേ പോലീസ് കാണിക്കുന്നത് കോടതി അലക്ഷ്യമാണ് കാണിക്കുന്നത് കറക്റ്റായിട്ടുള്ള ഇത് ചെയ്യാതെ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് പെടാപ്പാട് പടയാണ് അവരുടെ സ്ഥാനത്ത് അവർ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല രീതിയിൽ ആയേ പക്ഷെ നമ്മളായതുകൊണ്ട് സാധാരണ ജനത്തിന് ഒരു വിലയില്ല പട്ടിക്ക് പോലും വിലയില്ലാത്ത പോലീസുകാർക്ക് ബുദ്ധി ഇല്ലാത്തതുണ്ടെന്നല്ല അത് വന്നു കഴിഞ്ഞാൽ അതിൽ നെഗറ്റീവുകൾ വരും ആ വിഷ്വൽസ് എടുക്കുക അവർ പോയത് കല്യാണ പാർട്ടി എന്ന് അറിയുക അതിന്റെ വിഷ്വൽസ് എന്തെടുക്കാതെ ഞാനായിരുന്നേ കല്യാണ പാർട്ടിക്ക് പോയെങ്കിൽ ഞാൻ ഇന്ന് മേയർ മജിസ്ട്രേറ്റ് മുമ്പിൽ രഹസ്യം വഴി അത് എതിര പക്ഷേ എടുത്ത കേസിനെ പറ്റി ഇതുവരെ അന്വേഷണം പറഞ്ഞില്ല ആ അത് തന്നെ അത് എല്ലാവർക്കും മനസ്സിലാക്കൂല്ല മനസ്സിലാവില്ല ഏതും എടുത്ത കേസ് ഏതു കൊടുത്ത കേസ് ഇപ്പൊ ഞാനാണ് അവരെ സഹനത്തിൽ നിന്നെങ്കിൽ എൻ്റെ വണ്ടിയും എൻ്റെ കുടുംബം വരെ അവർ വെളിപ്പിച്ചു കൊണ്ടുപോയാണ് പോലീസുകാർ പക്ഷേ ഇത് നേരെ തലയിരിച്ചാണ് അതല്ലേ പറഞ്ഞ ഇടത്ത ഇരട്ടത്താപ്പ് നയം ഇരട്ടത്താപ്പ് നയം എന്ന് പറയുന്നത് അതുകൊണ്ടാണ് സംഭവം അതാണ് കാര്യം അത് കഴിഞ്ഞ് ഇവർ ഈ രഹസ്യമൊഴി കൊടുക്കേണ്ട കാര്യമല്ല എന്നുവെച്ചാൽ രഹസ്യമൊഴി ചിലപ്പോൾ ലേഡീസ് ആയതുകൊണ്ടായിരിക്കും അപ്പോൾ അതുകൊണ്ടായിരിക്കും പെണ്ണുങ്ങൾക്ക് രഹസ്യമായിട്ട് എന്തോ ആംഗ്യം കാണിച്ചെന്നല്ലേ പറയുന്നത് ബസ്സിൽ പത്ത് എഴുപതും യാത്രക്കാരുമായിട്ട് വരുന്ന ബസ്സാണ് യാത്ര ചെയ്യുന്ന ബസ്സാണ് ബസ്സിൽ നിറയെ ആളുകളുണ്ട് ആ വിശലീൽ തന്നെ കാണാം അപ്പോൾ ഇരുചനാണെങ്കിലും അവരോട് സംസാരിക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞു അവിടെയൊന്നും ഒരു അസഭ്യം വീണിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ് ആ ദൃശ്യങ്ങളിലൂടെ ഇനി എവിടെയാണ് ഈ അശ്ലീലം എന്നുള്ള പരാമർശം വരുന്നത് വണ്ടി സൈഡിൽ കൂടെ ഒരുമിച്ച് വരെയല്ലേ മത്സരിച്ച് വരെയല്ലേ ഈ ബസ്സിൻ്റെ ബാക്കിൽ കിടന്ന വണ്ടി ബസ്സിൻ്റെ ഒപ്പത്തിനൊപ്പം സെൻട്രൽ ഭാഗത്ത് വരെയാണ് ബസ് വൺ വേക്ക് കയറുന്നതിന് മുമ്പ് ഒരു ഓവർടേക്ക് ചെയ്യാൻ നോക്കിയാണ് ഒൺവേ കയറുന്നതിന് മുമ്പ് ഓവർടേക്ക് ചെയ്യുക അപ്പം കേസ് അവർക്ക് എന്നെ ഇത് വിഷുവലിൽ തന്നെ അവരെ എതിരായിട്ടാണ് വെച്ചാൽ ബസ് പോകണമെങ്കിൽ ബസ് റാഷ് ഡ്രൈവിംഗ് സ്പീഡിൽ പോകണമെങ്കിൽ ഈ കാറും അതേപോലെ വരെയല്ലേ കാർ അതിനെക്കാട്ടി ബസിന്റെ ഇത്രയും വലിയ വലിപ്പമുള്ള ബസ്സിന്റെ ആർ പി എമ്മിനെ കാട്ടിയും കുറെ വലിയ കാറാണ് ഇപ്പൊ കാർ അത്രയും സ്പീഡ് എടുക്കുമ്പോൾ ബസ്സിനെ കാട്ടിയും ഓവർ സ്പീഡും റാഷ് ഡ്രൈവിംഗും കാർ ഉപയോഗിക്കുന്നു അത് കേസെടുക്കാമല്ലോ അതൊക്കെ കേസെടുക്കാതെ നിയമപരമായിട്ട് കേസെടുക്കാന്നുള്ളതാണ് പക്ഷെ എന്തുകൊണ്ട് അവരെടുക്കുന്നില്ല അതായത് ഞാന് സാധാ ഒരു ജനം സാധാരണങ്ങളെ പോലെയൊക്കെ ആള് അവര് ഇത് ഒരു സ്ഥാനത്തിരിക്കുന്ന ആള് ഞാനിപ്പോ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ എന്താ കേസ് എടുത്തത് ഞാനവരെ കട്ടി ഒരു കോടതി കോടതി പോലീസ് കാണിക്കുന്നത് കോടതി ലക്ഷ്യമാണ് കാണിക്കുന്നത് ആയിട്ടുള്ള ഇത് ചെയ്യാതെ അവരെ രക്ഷിക്കാൻ വേണ്ടിട്ട് പോലീസ് പെടാപാട് പെടുകയും കാണുമ്പോഴേ അറിയാം പെടാപാട് പെടും ഇതിലൊന്നും ഇല്ലാത്ത ഒരു സ്റ്റേഷൻ മാസ്റ്ററെ പിടിച്ചോണ്ട് പോകുന്നു അങ്ങേരസത്തിന് നൂറായിരം അസുഖത്തിന് മരുന്ന് കഴിക്കാൻ പോലും സമ്മതിക്കില്ല ഫുഡ് കൊടുക്കാൻ സമ്മതിക്കാതെ അങ്ങേര് എന്താണ് തെറ്റിയതെന്ന് എനിക്കറിഞ്ഞൂടുക പക്ഷേ അദ്ദേഹത്തിന് അവിടെ മരുന്ന് കഴിക്കാനും വെള്ളം കുടിക്കാൻ പോലും പറ്റാത്ത സ്ഥിതി പിന്നെ കഴിക്കുന്ന മരുന്നല്ലാതെ ഇത് മീഡിയാസിൽ കണ്ടതാണ് അപ്പം ഇതൊക്കെ എതിരായിട്ട് നമ്മൾ കേസ് കൊടുത്താലും അവരത് ഇപ്പം അവരെ സ്ഥാനത്ത് അവർ കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ നല്ല രീതിയിൽ ആയേ പക്ഷേ നമ്മളായത് കൊണ്ട് സാധാരണ ജനത്തിന് ഒരു വിലയില്ല പട്ടിക്ക് പോലും വിലയില്ലാത്ത അവസ്ഥയാണ് കുറ്റവാളി കൊണ്ടുപോയുന്ന് അതാണ് കൊണ്ടുപോയത് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങ് ചെല്ലും എൻ്റെ വീട്ടിൻ്റെ ഇവിടെ റോഡിൽ വന്ന് ഇന്ന് ആളുകൾ കാണത്തൊക്കെ ചായക്കടയിൽ വരേണ്ടി വന്നു ഇത്രയും ആൾ കൂടി ഇങ്ങനെ തന്നാണ് എന്നെ കൊണ്ടുപോയത് പക്ഷെ അതെനിക്ക് വിഷമില്ല വിഷമില്ലാത്തതെന്ന് വെച്ചാൽ വേറൊരു ഗ്യാസില്ല വിഷമില്ലാത്തതെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഞാൻ തെറ്റി ചെയ്തിട്ടില്ല പിന്നെ ഞാൻ ആളുകളെ പേടിക്കേണ്ട കാര്യമില്ല എന്നാലും ആളുകൾ തിരിച്ചു വന്നപ്പോൾ ചോദിച്ചു നീ ആടാ മെമ്മറി കാർഡ് കാർഡെടുത്തേന്ന് അതായത് അങ്ങനെ വരുത്തി തീർക്കുക അവർക്ക് അതാണ് ആവശ്യം ഇന്നും ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഒരു വണ്ടി പോലീസ് നിറയെ പോലീസുകാരുമായിട്ട് ഇവിടെ വഴിയിൽ കിടപ്പുണ്ട് പക്ഷേ ഈ ഒരു മൊഴിയുടെ പശ്ചാത്തലത്തിൽ താങ്കളെ ഇനി വീണ്ടും വിളിപ്പിച്ചതെന്ന് വെച്ചാൽ അവർ വിളിപ്പിച്ചാലേ ഇനി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ഇടിച്ച് സമ്മതിപ്പിക്കാനേ നോക്കുകയുള്ളൂ അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല അല്ലാതെ വിളിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇതേ പറയാവുള്ളൂ എന്നെ ഇടിച്ചു ഉപദ്രവിച്ചു ഒക്കെ ഇവർക്ക് സമ്മതിപ്പിക്കാൻ പറ്റുള്ളൂ ഒരു ശാരീരികമായിട്ട് ഉപദ്രവിച്ചു അല്ലാതെ എൻ്റെ അടുത്ത് ഏത് തരത്തിൽ ദേഷ്യപ്പെട്ടാലും ക്രോസ് ഇത് കേസ് ക്രോസ് ആയിട്ട് പലയിടത്തു നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാലും എനിക്കിതേ പറയാവുള്ളൂ സത്യം ഒന്നല്ലേ ഉള്ളൂ കള്ളത്തനവും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വായിന്ന് സത്യം വിടുന്നുകളും അങ്ങനെയല്ല പക്ഷെ ഞാൻ സത്യമായിട്ടാണ് ഇപ്പോഴും പറയുന്നത് ചാനലിൻ്റെ അടുത്ത് എപ്പോഴും എപ്പോഴും ഒരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക ഇത്രയും വിവാദത്തിൽ നിൽക്കുമ്പോൾ ഇത് ലോക്കൽ പോലീസ് അന്വേഷിക്കാതെ മറ്റേതെങ്കിലും തരത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചോ അങ്ങനത്തെ അതേപിങ്ങനൊന്നാണ് ഞാൻ കോടതിയിലെടുത്ത് നാളെ വക്കീലെടുത്ത് ചോദിച്ചിട്ട് അങ്ങനെ ഒരു ഫയൽ റിട്ടേൺ ചെയ്യണം കേസ് ഫയൽ ചെയ്യണം ഞാൻ ചെയ്യാൻ പോകുന്നത് മറ്റേ ഇപ്പോഴുള്ള നിലവിലുള്ള നിലവിലുള്ള അന്വേഷണം എനിക്ക് തൃപ്തികരല്ല അവർ അവർക്ക് ഫേവറായിട്ടാണ് നിൽക്കുന്നത് എന്നുവെച്ചാൽ കേസ് നിഷ്പക്ഷായിട്ടല്ല നിൽക്കുന്നത് അതായത് ഇരട്ടത്താപ്പ് നയം അതായത് നമ്മൾ പാവപ്പെട്ടവന് വേറൊരു നിയമം വലിയ ഉദ്യോഗസ്ഥർമാർക്ക് വേറൊരു നിയമം അത് കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ പറഞ്ഞത് പോലീസ് അന്വേഷണം നടക്കട്ടെ അതായത് ഗണേഷ് കുമാർ സാറിന് അറിയാം പോലീസ് എങ്ങനെയായാലും എന്റെ പേരിൽ കുറ്റം ജാരി വെച്ചിട്ട് മറ്റേവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ തത്തപ്പാട് വിടണമെന്നുള്ള ഇപ്പോൾ കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിൽ നിങ്ങൾ തിരക്കി തന്നെ അറിയാം എന്നെക്കുറിച്ച് വിളിച്ച് ചോദിച്ചാൽ മതി അപ്പോൾ അറിയാം ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് സെല്ല് തന്നെ ഉണ്ട് ഇത് എവിടെ പോകുന്നു ബാത്റൂമിൽ എത്ര തവണ പോകുന്നു ഇത് അങ്ങോട്ട് നടക്കുന്നുണ്ടോ ഇങ്ങോട്ട് നടക്കുന്നുണ്ടോ കടയിൽ കയറുന്നുണ്ടോ കടയിൽ കയറി എത്ര രൂപ കൊടുത്തു മൊബൈൽ ടവറിൻ്റെ കീഴിൽ മൊബൈലിൽ എത്ര ഭാഷ സംസാരിച്ചു ആരുടെ അടുത്ത് സംസാരിച്ചു അർദ്ധരാത്രി സംസാരിച്ചു ഇത് നിരീക്ഷണം ചെയ്ത ഒരു ഒരു സെക്ഷൻ തന്നെ ഈ വേറെ യെതുവിന്റെ വേക്കിലുണ്ട് അതായത് കാരണം അവരെയും പറയുന്നുണ്ട് പോലെ ഒരുപാട് പേര് ഇതുപോലെ ആർഗ്യമെന്റ് ഇങ്ങനെ വിഷയം നടന്നപ്പോൾ ഞാൻ എതിർത്തപ്പോഴത്തേക്ക് ബാക്കിയുള്ളവർക്ക് ഒരു ധൈര്യമായതാണ് പക്ഷേ ഞാൻ എതിർത്തപ്പോൾ ബാക്കിയുള്ളവർക്കും ധൈര്യമായി അത് ഇവരെ പേടിച്ച് പല ആൾക്കാരും പുറത്തു വരാത്തെയാണ് എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്നത് എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നിട്ട് എന്നെ തെറ്റുകാരനാക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് തെറ്റുള്ളവർ സുഖമായിട്ട് ജീവിക്കും ആണ് ഇപ്പം മേയറിൻ്റെ വണ്ടി കിട്ടാത്തതുകൊണ്ടാണ് ആ വണ്ടി റിക്കവർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കൊണ്ടാണോ പോലീസിന് മൊബൈൽ ട്രേസ് ഔട്ട് ചെയ്ത് ഇവർ ആരെയൊക്കെ വിളിച്ചെന്നും മെമ്മറി കാർഡ് യാതൊരു വഴിക്ക് പോയെന്നും അറിയാൻ പറ്റാത്തതുകൊണ്ടാണ് കൊണ്ടാണോ വേണമെങ്കിൽ പറ്റും പോലീസുകാർ ചെയ്യില്ല അവരും ആ പയ്യനും പാർട്ടിക്കാരനാണ് അവനെ ഭീഷണിപ്പെടുത്തി ഞാൻ പാർട്ടി ഉള്ളതാണ് എം എൽ എ ആണ് മേയറാണെന്ന് പറഞ്ഞപ്പോഴാണ് അവൻ പേടിച്ച് ഡിലീറ്റ് ചെയ്തത് അല്ലെങ്കിൽ വേറെ ആരോ എന്ന് വിചാരിച്ചാണ് അവൻ അവനും വീഡിയോ എടുത്ത് അങ്ങനെയാണ് മേയറാണെന്ന് അറിയണം അവ ഒരു ഡ്രൈവർ എന്നുള്ള രീതിയിൽ നമ്മൾ അനുഭവിക്കുന്ന റോഡിൽ കിടന്ന അനുഭവിക്കുന്ന ഒരു പ്രശ്നം അവന് മനസ്സിലാവും അവൻ ഓടിക്കൊണ്ടിരിക്കുന്നവന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പക്ഷെ യും കൊണ്ടുപോയില്ല ഞാൻ പറഞ്ഞിട്ട് അവർ കൊണ്ടുപോയില്ലല്ലോ അവർ കൊണ്ടുപോകാൻ തയ്യാറല്ലല്ലോ അവർക്ക് എൻ്റെ മാത്രമാണ് അവർ വിചാരിച്ചത് ഞാൻ ഇത്ര മേയറാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെയും ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചുകൊണ്ട് ഞാൻ ആ പയ്യൻ്റെ പയ്യനെ പറയുകയും ചെയ്തു തിരിച്ച് പറയുകയും ചെയ്തു എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനെ വിളിക്കാൻ ആർക്കും അധികാരമില്ല ഞാൻ അവൻ്റെ അച്ഛനെ വിളിച്ചിട്ടുമില്ല ആ പയ്യൻ്റെ അച്ഛനെ വിളിച്ചിട്ടുമില്ല അപ്പം ഞാനത് പറയേണ്ടതെന്ന് വെച്ചാൽ നിൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ വക തന്തയുടെ വകയോടോന്നും പക്ഷെ എം എൽ എ പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും പറഞ്ഞില്ല എം എൽ എ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ചിരി പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെയും നമ്മുടെ പേരിലേക്ക് അസാവും മനസ്സിലായാ എം എൽ എയുടെ ദന്ത വിളിച്ചൊന്നുള്ള അപ്പൊ നമ്മളെന്ത് ചെയ്ത് അത് എം എൽ എ ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ എന്റെ അച്ഛനെ പറഞ്ഞുകൊണ്ട് ഞാൻ താങ്കളുടെ അച്ഛന്റെ വകയായി ഉപയോഗിച്ചിട്ടില്ലെന്ന് മെഡിക്കൽ തന്നെ വിഷ്വലസ് എടുത്താൽ കറക്റ്റ് എത്താന്നുള്ളതാണ് പോലീസുകാർക്ക് ബുദ്ധി ഇല്ലാത്തതുണ്ടെന്നല്ല അത് വന്നു കഴിഞ്ഞാൽ അതിൽ നെഗറ്റീവുകൾ വരും ആ വിഷ്വൽസ് എടുക്കുക അവര് പോയ ഏത് പാർട്ടി എന്ന് അറിയുക അതിൻ്റെ വിശ്വൽസ് എന്ത് എടുക്കാത്ത ഞാനായിരുന്നേ കല്യാണ പാർട്ടിക്ക് പോയെങ്കിൽ ഇപ്പോൾ അതിൻ്റെ വിശ്വസിക്കും ആ അതാണ് അതാണ് ബുദ്ധിയുള്ളവർക്ക് ജനങ്ങൾക്ക് ബുദ്ധിയുണ്ടെന്ന് ജനങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ആരും ആരും അല്ലാതാവും ജനങ്ങളെ പ്രതികരിക്കുന്നത് പ്രതികരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ പോലീസുകാർ എൻ്റെ പേരിൽ തെറ്റുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് പല കേസിലും തെറ്റുണ്ട് ജനങ്ങൾക്ക് മനസ്സിലായി ജനങ്ങൾക്ക് അറിയാം ഇനി എന്തിനാണ് ഇവർ തന്നെ ഉണ്ടാക്കി ഉണ്ടാക്കിയാലും ഇവർ കൃത്രിമമായിട്ടുള്ള സംഭവങ്ങൾ ആഡ് ചെയ്യണം ജനങ്ങൾക്ക് തന്നെ മനസ്സിലാവും സ്വാഭാവികമായിട്ട് അരി ആകരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും ഇന്നത്തെ രഹസ്യ മൊഴിയുടെ കൂടെ വരുമ്പോൾ എത്രത്തോളം ജാഗ്രതയുണ്ട് എന്തെങ്കിലും ജാഗ്രത എന്ന് പറഞ്ഞത് നമുക്ക് വരാനുള്ളത് വരും അത് ഇവരിപ്പം മനപൂർവ്വം വരുത്തി വെച്ചുകഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ജനങ്ങളും കാണും കോടതിയും എന്നാണ് എൻ്റെ വിശ്വാസം അറസ്റ്റ് കാണും കാണുമായിരിക്കും മയക്കാൻ തരീക്കുന്നത് കൂടി തന്നെ അവർ കൊല്ലുമായിരിക്കും അതല്ലേ അന്നൊന്നും പറയണം ഒന്നാ പ്രാവശ്യമല്ലേ കൊല്ലോ എന്നെ മാത്രല്ലാമല്ലോ ബാക്കി ജനങ്ങളിങ്ങനെ ഇടയ്ക്കില്ല ജനങ്ങൾ പ്രതികരിക്കുകയാണ് എന്നെ ചെയ്യും അതിൽ പേടിക്കുക എന്നും വേണ്ട ജനങ്ങളിതിനെതിരെ എൻ്റെ ബാക്കിയുടെ സപ്പോർട്ടായിട്ടുണ്ട് എനിക്ക് എന്തെങ്കിലും പറ്റിക്കുക എന്നാൽ ജനങ്ങൾ പ്രതികരിക്കും അതോടൊപ്പം ഞാനൊരു കാര്യം പറയുണ്ട് അതിൽ വലിയൊരു പാർട്ടി എന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ ചില ആൾക്കാരെ ഉള്ളൂ പാർട്ടി മൊത്തത്തിന് നമ്മൾ അധിക്ഷേപിക്കാൻ പാടില്ല പാർട്ടിയിൽ ഇതേപോലെയുള്ള ആൾക്കാരെ എടുത്ത് കളയണമെന്നാണ് ഞാൻ പറയുന്നത് ഇതേപോലെയുള്ള പാർട്ടിയെ തോലിക്കുന്ന ആൾക്കാരെ എടുത്തു കളയുക അങ്ങനെയുള്ള ആൾക്കാർ പാർട്ടിയിൽ വന്നതിന് പാർട്ടിക്ക് മൊത്തത്തിലാണ് കേടുന്നത് പാർട്ടി ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല ഒന്നും ഇല്ലെങ്കിൽ കുറേ ഞാൻ കൊടി പിടിച്ചിട്ടുള്ളത് എനിക്ക് വിരോധമില്ല എനിക്ക് ഒരു പാർട്ടിയോടെ ഒരു പാർട്ടിയോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നല്ല ഒരു പാർട്ടിയോടും വിരോധമല്ല ഞാൻ വോട്ട് വോട്ടെടുത്തത് പാർട്ടി നോക്കി ആളുകളാണ് പ്രശ്നം പാർട്ടിയിലുള്ള ചില ആളുകൾ എല്ലാവരും ചില ആൾക്കാരാണ് ഒരു പാർട്ടിയെ മൊത്തത്തിൽ കെ എസ് ആർ ടി സി ഒരു ഡ്രൈവർ മതിയല്ല എല്ലാവരും പറയും ഇപ്പോൾ കെ എസ് ആർ ടി സി എല്ലാവരും കുറ്റം പറയുകയാണ് ചെയ്യുന്നത് എൻ്റെ കാര്യത്തിൽ അതുണ്ടായില്ല പക്ഷേ ജനങ്ങൾക്ക് മനസ്സിലായി എൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്നോ അതാണ് എൻ്റെ വിജയം ശരി